എല്ലാവർക്കും അറിയാം, ഇതൊരു ഭീഷണിയാണ്. ഭീഷണിപ്പെടുത്തി അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയെ വഴക്കുക, അതാണ് അവരുദ്ദേശിക്കുന്നത്. അല്ല, അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഉൽപ്പന്നമാണ് ലിറ്റിൽ സ്റ്റാർ. ഇപ്പോൾ ഒൻപത് വർഷമായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ കൊടുക്കാതിരുന്നതും അതിൻ്റെ ആ ഒരു ഉയർന്ന നിലവാരവും അത് എത്രത്തോളം ഇന്ത്യൻ മാർക്കറ്റിൽ അഫോർഡ് ചെയ്യുമെന്നുള്ള ഒരു സന്ദേഹമുണ്ടായിരുന്നു. കുട്ടികളുടെ ഉടുപ്പിനെ സംബന്ധിച്ച് സുരക്ഷയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ അമേരിക്കൻ നിലവാരത്തിൽ നിഷ്കർഷിക്കുന്ന അതേ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയിട്ട് അവിടെ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഡക്ട്സാണ് ഇവിടെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. മികച്ച ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ക്വാളിറ്റിയും സേഫ്റ്റിയും എല്ലാം ഉറപ്പാക്കിക്കൊണ്ട് അമേരിക്കയിൽ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഡക്റ്റ് അതിൻ്റെ പകുതി വിലയ്ക്കോ അല്ലെങ്കിൽ എഴുപത് ശതമാനം വിലയ്ക്കോ കൊടുക്കാനായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. അമേരിക്കയിൽ മാത്രം ലഭ്യമായിരുന്ന കിറ്റെക്സിന്റെ ലിറ്റിൽ സ്റ്റാർ എന്ന കുട്ടികളുടെ വസ്ത്രങ്ങൾ ഇനി മുതൽ ഇന്ത്യയിലും ലഭ്യമാകുമെന്ന് കിറ്റെക്സ് എം ഡി സാബു ജേക്കബ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആയിരം കോടിയാണ് അവരുടെ ലക്ഷ്യം.
ഇതിൽ ഇന്നിപ്പോൾ ലോകത്തിൽ നമ്മളിപ്പോൾ വസ്ത്രമെന്നല്ല, ഏത് പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള രാജ്യമാണ് അമേരിക്ക. അത് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂറോപ്പാണ്, പിന്നെ യു കെ ആണ്, കാനഡയുണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അതെല്ലാം വളരെ ചെറിയ മാർക്കറ്റുകളാണ്. കാരണം കിറ്റെക്സിൻ്റെ ഉൽപ്പാദനം തെലങ്കാന ഫാക്ടറി പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ഒരു ദിവസം ഏതാണ്ട് മുപ്പത് ലക്ഷം ഉടുപ്പുകൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് പാക്ക് ചെയ്ത് പുറത്തു വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു വിപണി എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലുള്ളത് അമേരിക്ക കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനാണ്, അത് കഴിഞ്ഞാൽ യു കെ ആണ്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്ത്യൻ മാർക്കറ്റും ഏറ്റവും വലിയൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ത്യ അതിനെ നാലാമതായിട്ട് കാണുന്നത്.
സാമ്പത്തികമായി ഇതൊരു വേരിയേഷൻ ഉണ്ടാക്കുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
അല്ല, അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഉൽപ്പന്നമാണ് ലിറ്റിൽ സ്റ്റാർ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലാണത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പോൾ ഒൻപത് വർഷമായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ കൊടുക്കാതിരുന്നതും അതിൻ്റെ ആ ഒരു ഉയർന്ന നിലവാരവും അത് എത്രത്തോളം ഇന്ത്യൻ മാർക്കറ്റിൽ അഫോർഡ് ചെയ്യുമെന്നുള്ള ഒരു സന്ദേഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അമേരിക്കയിൽ തന്നെ ഉള്ള വലിയ ബ്രാൻഡുകൾ, യൂറോപ്പിലുള്ള ബ്രാൻഡുകളെല്ലാം ഇവിടെ വൻ വിലയ്ക്കാണത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതേ നിലവാരത്തിൽ ഈ കുട്ടികളുടെ ഉടുപ്പിനെ സംബന്ധിച്ച് സുരക്ഷയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ അമേരിക്കൻ നിലവാരത്തിൽ നിഷ്കർഷിക്കുന്ന അതേ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയിട്ട് അവിടെ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഡക്ട്സാണ് ഇവിടെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മറ്റുള്ള ഉൽപ്പന്നങ്ങളെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാവരേക്കാളും വളരെയധികം കൂടുതൽ മാർക്കറ്റ് അതിനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
പ്രൈസിംഗ് ഒക്കെ എങ്ങനെയായിരിക്കും? അഫോർഡബിൾ ആയിരിക്കുമോ?
ഇപ്പോൾ ഇന്ന് നമ്മളുടെ പ്രധാനമായിട്ടും മാർക്കറ്റിലുള്ള യൂറോപ്യൻ ബ്രാൻഡായിട്ടുള്ള മാർക്സ് ആൻഡ് സ്പെൻസറുണ്ട്, എച്ച് ആൻഡ് എം ഉണ്ട്, അതുപോലെ തന്നെ അമേരിക്കൻ ബ്രാൻഡുകളായിട്ടുള്ള കാർട്ടേഴ്സ് ഉണ്ട്, യു കെ ബ്രാൻഡ് മദർ കെയർ ഉണ്ട്. അപ്പോൾ ഈ ബ്രാൻഡുകളെയൊക്കെ അപേക്ഷിച്ച് നോ നോക്കുമ്പോൾ അതിൻ്റെ ഒരു അൻപത് ശതമാനം വിലക്കുറവിൽ നമുക്ക് അത് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ വലിയ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ക്വാളിറ്റിയും സേഫ്റ്റിയും എല്ലാം ഉറപ്പാക്കിക്കൊണ്ട് അമേരിക്കയിൽ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഡക്റ്റ് അതിൻ്റെ പകുതി വിലയ്ക്കോ അല്ലെങ്കിൽ എഴുപത് ശതമാനം വിലയ്ക്കോ കൊടുക്കാനായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം കുറച്ച് യു കെയും യൂറോപ്പുമായിട്ടും കൂട്ടുകയാണ് ഈ ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞു, അല്ലെ? അതല്ലാതെ വേറെ രാജ്യങ്ങൾ ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ യൂറോപ്യൻ ബിസിനസ് കൂടുതൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക, അതോടൊപ്പം തന്നെ യു കെ ബിസിനസ് ഫോക്കസ് ചെയ്യുക. ആ മാർക്കറ്റുകൾ അങ്ങനെ അമേരിക്കയിലേക്കുള്ള ആ ഒരു ഇപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം എന്നുള്ളത് മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമായിട്ട് കുറച്ച് കൊണ്ടുവരിക. അത് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ. ഇതിപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിഭാസം മാത്രമാണത്. ഇതിപ്പോൾ ഒരു പക്ഷേ ഭാഗികമായിട്ടുള്ള ലേ ഓഫിലേക്ക് പോകാം. അത് കിറ്റക്സ് മാത്രമല്ല, ഈ മേഖലയിലുള്ള എല്ലാ എക്സ്പോർട്ട് കമ്പനികൾക്കും ഭാഗികമായിട്ടുള്ള ലേ ഓഫിലേക്ക് പോകാം. വരുന്ന ക്വാർട്ടറുകളിലെ റിസൾട്ടിനെ അത് ബാധിക്കാം. പക്ഷേ അത് ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ അതിനെ അതിജീവിച്ച് പുതിയൊരു മേഖല കണ്ടെത്തി അത് പഴയ രീതിയിലേക്ക് തന്നെ ബിസിനസ്സിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് മാത്രമല്ല ഈ മേഖലയിലുള്ള എല്ലാവർക്കും ആ പ്രതീക്ഷയുണ്ട്.
അവിടുത്തെ ബയേഴ്സ് ഇതിനെപ്പറ്റി എന്താ പറയുന്നത്?
ഇപ്പോൾ ഇന്നലെ രാത്രിയാണല്ലോ പെട്ടെന്ന് ഉണ്ടായ സംഭവവികാസമാണ്. എല്ലാവരും കരുതിയിരുന്നത് വരുന്ന ആഴ്ച അമേരിക്കൻ സംഘം ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാകുമെന്നുള്ള ഒരു സാഹചര്യത്തിലിരിക്കുമ്പോഴാണ് ഈ ഇരുപത്തിയഞ്ച് ശതമാനം ഇന്നലെ മുതൽ നടപ്പിലാക്കുകയും പിഴ തീരുവ ഇരുപത്തിയേഴാം തീയതി മുതൽ നടപ്പിലാക്കാനായിട്ടുള്ള കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ അവരുടെ പ്രതികരണം അറിയാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം, കാരണം എല്ലാവരും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം ഇതൊരു ഭീഷണിയാണ്. ഭീഷണിപ്പെടുത്തി അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയെ വഴങ്ങ വഴക്കുക, അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ, കാരണം അമേരിക്കയ്ക്കും ഈ പറയുന്ന രീതിയിൽ അത്ര എളുപ്പമായിട്ട് ഇപ്പോൾ ഏതാണ്ട് എൺപത്തി ഏഴ് ബില്യൻ്റെ ഉൽപ്പന്നങ്ങൾ നാളെ വേറൊരു രാജ്യത്തേക്ക് മാറ്റി ഉടൻ തന്നെ അത് അവിടെ അത് സപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. കാരണം ലോകത്തിലിപ്പോൾ ടെക്സ്റ്റൈൽ മേഖലയായാലും ഏത് മേഖലയായാലും എല്ലാ രാജ്യങ്ങളും തന്നെ അവരുടെ ഏതാണ്ട് തൊണ്ണൂറ് നൂറ് ശതമാനം കപ്പാസിറ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് തീരുവ കൂടിയത് കൊണ്ട് അത് ഉടനെ തന്നെ വേറൊരു രാജ്യത്തേക്ക് മാറ്റി അതിന് ഒരു പകരം ഒരു രാജ്യത്തെ കണ്ടെത്തുക എന്നുള്ളത് വർഷങ്ങളെടുക്കും. കാരണം ഓരോ രാജ്യങ്ങളും അവരുടെ ഉൽപ്പാദനം കൂട്ടി അതിന് പകരമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അമേരിക്കയ്ക്കും ഈ തീരുവ കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അമേരിക്കയിൽ ഇത് വാങ്ങുന്ന കൺസ്യൂമേഴ്സിനെ ആയിരിക്കും. കാരണം അവരധിക വിലയായിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് തന്നെ ഞങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനത്തിൻ്റെ റീറ്റെയിൽ പ്രൈസ് കൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു അവർ. ട്രംപ് തീരുവ യുദ്ധം പ്രഖ്യാപിച്ച ഉടനെ തന്നെ പത്ത് ശതമാനം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പത്ത് ശതമാനം കൂടുതൽ വിലയ്ക്കാണ് വരുന്ന മാസങ്ങളിൽ അമേരിക്കക്കാരത് വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഒരു പത്ത് ശതമാനം കൂടി കൂടാം. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത് ശതമാനം ബലം വില കയറ്റം ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലുണ്ടാകാം. അതിനെ അമേരിക്കയും അത് കാര്യമായിട്ട് ബാധിക്കും. അത്
കിറ്റെക്സ് നിലവിൽ ലേ ഓഫ് എന്തെങ്കിലും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ഇതുവരെ, കാരണം ഇതിലുള്ള ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ച് ഈ വർഷം അവസാനം വരെയുള്ള ഓർഡേഴ്സ് നമ്മുടെ കയ്യിലുകളുണ്ട്. ഡിസംബർ മാസം വരെയുള്ള ഓർഡേഴ്സ് ഉണ്ട്. ജനുവരി ഫെബ്രുവരി ഒക്കെ ഞങ്ങളിപ്പോൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുകയാണത്. ഇതിലിപ്പോൾ നമ്മൾക്ക് ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഒരു തീരുമാനമില്ല, ഇത് എന്ത് പ്രൈസിന് എന്ത് ഡ്യൂട്ടിക്കായിരിക്കും അവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുക, എന്ത് വിലയാണ് അതിനിടേണ്ടത്. അപ്പോൾ അതിനൊരു തീരുമാനമാകാതെ ഈ പ്രോഡക്റ്റ് ഫിനിഷ് ചെയ്ത് പാക്ക് ചെയ്ത് കയറ്റി അയക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു അനിശ്ചിതത്വം വരുമ്പോൾ നമ്മൾ ആ ഒരു പക്ഷേ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ചെറിയതായിട്ടുള്ള ലേ ഓഫ് അല്ലെങ്കിൽ പാർഷ്യലായിട്ടുള്ള ലേ ഓഫ് ഇട്ട് പോകേണ്ടതായിട്ട് വരും. ടെക്സ്റ്റൈൽ മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു. അത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടാരിഫ് യുദ്ധം നടക്കുന്നത് കൊണ്ട് ഞങ്ങളത് പോസ്റ്റ്പോൺ ചെയ്തത്. കാരണം അതിനെപ്പറ്റി ഒരു തീരുമാനമാകാതെ നമ്മൾ വീണ്ടും മറ്റൊരു സംസ്ഥാനത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ തീരുവയുടെ കാര്യത്തിൽ അന്തിമമായിട്ടൊരു തീരുമാനം വരുന്നവരെ ആന്ധ്രയിലേക്ക് ഉള്ള ചർച്ച ഞങ്ങൾ മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ വ്യാപാര യുദ്ധം ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും പിടിച്ചു കുലുക്കിയിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യക്ക് അധിക തീരുവ ഇരുപത്തിയഞ്ച് ശതമാനം കൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഒരു പിഴ തീരുവ ഇരുപത്തഞ്ച് ശതമാനം കൂടി വരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനവും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ശരാശരി പത്ത് ശതമാനവും കൂടി വരുമ്പോൾ ഏതാണ്ട് അറുപത് ശതമാനമാണ് തീരുവ വരിക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ലോകത്തിൽ തന്നെ എല്ലാ രാജ്യങ്ങളെയും, ചൈനയെ എന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനമാണുള്ളത്. അപ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം കൂടുതൽ തീരുവ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് പോകുന്ന എല്ലാ വ്യാപാരങ്ങളെയും അത് ബാധിക്കും. അതിലേറ്റവും കൂടുതൽ ബാധിക്കുന്നത് ടെക്സ്റ്റൈൽ മേഖലയാണ്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്ന എൺപത്തിയേഴ് ബില്യൺ ഡോളേഴ്സിൽ ഏതാണ്ട് എട്ട് ശതമാനത്തോളം വരുന്നത് ടെക്സ്റ്റൈൽ മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണത്. ടെക്സ്റ്റൈൽ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു വ്യവസായം നമ്മുടെ സീ ഫുഡ് എക്സ്പോർട്ടാണത്. അങ്ങനെ വജ്രം, സ്റ്റീല്, അങ്ങനെയുള്ള എല്ലാ മേഖലകളും ബാധിക്കുമ്പോൾ ഇതിപ്പോഴത്തെ ഒരു സാഹചര്യമനുസരിച്ച് അമേരിക്കയിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് അവരെല്ലാം ഹോൾഡിലിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു തീരുമാനമാകുന്നവരെ ഒരു അനിശ്ചിതാവസ്ഥയാണ് നിലനിൽക്കുന്നത്. അത് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായിട്ട് തന്നെ അനിശ്ചിതാവസ്ഥ ഉണ്ട്. ഇവിടുത്തെ തീരുവയ്ക്കനുസരിച്ച് അവർ ഇതിൻ്റെ വിൽപ്പന വിലയിലുള്ള വ്യത്യാസം വരുത്തേണ്ടതായിട്ടുണ്ട്. സാധാരണ ഇന്ത്യയിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ ഏത് രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ഉൽപ്പന്നങ്ങൾക്കും അതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് ടാഗ് ചെയ്താണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ തീരുവയുടെ കാര്യത്തിൽ തീരുമാനമാകാത്തിടത്തോളം കാലം ഇവിടെ നിന്ന് ഒരു ഉൽപ്പന്നങ്ങളും, ഇപ്പോൾ എല്ലാ ഫാക്ടറികളിലും വരുന്ന മൂന്നും നാലും മാസത്തേക്കുള്ള ഓർഡറുകളുണ്ടെങ്കിലും ഇതൊന്നും ഇപ്പോൾ ഷിപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഹോൾഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ അന്തിമമായിട്ടുള്ള റീറ്റെയിൽ പ്രൈസ് കസ്റ്റമേഴ്സ് അവരെ തീരുമാനിച്ച് തീരുവ തീരുമാനിച്ച് അതിനനുസരിച്ച് ഈ ടാഗ് ഉൽപ്പാദിപ്പിച്ച് ഇതിൽ പാക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ന് ഇന്ത്യ നേരിടുന്ന പ്രശ്നം വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഒരുപാട് ആളുകളെ, കാരണം തൊഴിലിനെ ബാധിക്കാം, പല ഫാക്ടറികളും ലേ ഓഫിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ടെക്സ്റ്റൈൽ മേഖലയിൽ മാത്രം ഏതാണ്ട് ഇരുപത് ലക്ഷം ആളുകൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് മൊത്തത്തിലൊരു സ്തംഭ സ്തംഭനാവസ്ഥയിലാണത്. ഇപ്പോൾ സീ ഫുഡ് എക്സ്പോർട്ടേഴ്സും പലരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചും വലിയൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഈ തീരുവ വെച്ചിട്ട് ഒരിക്കലും അമേരിക്കയിൽ ഇത് വിൽക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഈ സീ ഫുഡ് എന്ന് പറയുന്നത് ഒരു നാല് മാസം ഉണ്ടെങ്കിലേ അവർക്കത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരും ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സാഹചര്യത്തിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാട് ഈ കാര്യത്തിൽ എടുക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ മാനുഫാക്ചേഴ്സിനെ സഹായിക്കാൻ പറ്റുമെന്നുള്ളത് ഇനിയും പുറത്തു വന്നിട്ടില്ല. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ പഹൽഗാം ആക്രമണത്തിൽ എല്ലാ രാഷ്ട്രീയവും മറന്ന് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് അതിനെ നേരിട്ടതും പൊരുതിയതും നമ്മൾ വിജയം കണ്ടതും. അത് തന്നെയായിരിക്കണം ഇന്ത്യക്കാരുടെ ഓരോ ഇന്ത്യക്കാരുടെയും ഇതിലുള്ള ഒരു നയം വേണ്ടത്. കാരണം ഇത് പരസ്പരം തർക്കിച്ച് പരസ്പരം പഴിചാരി ആരുടെയും തെറ്റുകളോ അല്ലെങ്കിൽ നേട്ടങ്ങളോ ആയിട്ട് ചിത്രീകരിക്കാതെ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന വ്യാപാര യുദ്ധത്തെ ഒറ്റക്കെട്ടായിട്ട് നേരിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ അത് ഗവൺമെൻറ് അതിനുള്ള നടപടികൾ എടുക്കുമെന്ന് ആണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ ഇന്ത്യ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും വന്ന് ചേരായികയില്ല. കിറ്റെക്സിനെ സംബന്ധിച്ച് ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ബിസിനസ് അമേരിക്കയുമായിട്ടാണത്. ബാക്കി വരുന്ന ഒൻപത് ശതമാനമാണ് യൂറോപ്പുമായിട്ടുള്ള ബിസിനസ്. ഇപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള യു കെയുമായിട്ടുള്ള ട്രേഡ് അഗ്രിമെൻറ്റ് അത് വലിയൊരു നേട്ടം തന്നെ ഇന്ത്യക്കുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ടെക്സ്റ്റൈൽ ഗുഡ്സിന് സീറോ ഡ്യൂട്ടിയാണ്. സീറോ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇന്ന് യു കെയിലേക്ക് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത് ഏതാണ്ട് ഒന്നര ബില്യൺ ഡോളേഴ്സിൻ്റെ വസ്ത്രങ്ങളാണത്. എന്നാൽ ഏതാണ്ട് പതിനെട്ട് ബില്യൻ്റെ മാർക്കറ്റാണ് ഇന്ത്യക്ക് അത് തുറന്നു കിട്ടിയിരിക്കുന്നത് ഈ ട്രേഡ് അഗ്രിമെൻറ്റിലൂടെ. അപ്പോൾ വരുന്ന കാലങ്ങളിൽ തീർച്ചയായിട്ടും യു കെയുമായിട്ടുള്ള ബിസിനസ് വളരെയധികം ഇന്ത്യയിൽ നിന്ന് കൂടുമെന്നുള്ളതിന് സംശയമില്ല.
ഇപ്പോൾ ഈ ട്രേഡ് വാറിൽ അമേരിക്ക ഇതേ നിലപാട്, കർശനമായിട്ടുള്ള കർക്കശമായിട്ടുള്ള നിലപാട് ഇതേ രീതിയിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ തന്നെയും താൽക്കാലികമായിട്ട് ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാ വ്യവസായങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കും. താൽക്കാലികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നല്ലാതെ ലോങ് റണ്ണിൽ യു കെയുമായിട്ടുള്ള ട്രേഡ് അഗ്രിമെൻറ്റിൽ അത് ഒരുപാട് ബിസിനസ് യു കെയിലേക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള എഗ്രിമെൻറ്റും അല്പം കൂടി ദ്രുതഗതിയിലാക്കി കഴിഞ്ഞാൽ, ഇതുപോലെ സീറോ ഡ്യൂട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു മാർക്കറ്റാണ് ഓപ്പൺ ചെയ്ത് കിട്ടുന്നത്. ഇന്ന് ഇന്ത്യയിലേക്ക് അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത് ഏതാണ്ട് അഞ്ചര ബില്യൺ ഡോളേഴ്സിൻ്റെ ബിസിനസ്സാണത്. അതായത് എൺപത്തിയേഴ് ബില്യൺ മൊത്തമായിട്ടുള്ള കയറ്റുമതിയിൽ കേവലം ഏഴ് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഈ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി. അപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് യു കെയുടെ വിപണി തുറന്നു കിട്ടിയിരിക്കുകയാണ്. അവിടെ ഒരു പതിനെട്ട് ബില്യണിൻ്റെ വിപണിയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ നമ്മൾ വളരെ ഈ സാഹചര്യത്തിൽ അതുമായിട്ടുള്ള എഗ്രിമെൻ്റ് വെക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ബില്യൻ്റെ ഒരു വിപണിയാണ് നമുക്ക് തുറന്നു കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകാതെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി ഒന്നുകൂടി പറയാനായിട്ടുള്ളത്, പരസ്പരം പഴിചാരാനായിട്ടുള്ളൊരു സമയമല്ല ഇത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ വ്യാപാര യുദ്ധത്തെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. കിറ്റെക്സ് ഒരു കാര്യം കൂടി, ഒരു സ്റ്റെപ്പ് കൂടി, കാരണം കഴിഞ്ഞ വർഷം വരെ നൂറ് ശതമാനവും അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കൊണ്ടായിരുന്നു നമ്മുടെ ബിസിനസ്. അപ്പോൾ ഈ വർഷം അത് ഒൻപത് ശതമാനം യൂറോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വരുന്ന വർഷങ്ങളിൽ അത് വളരെ കുറച്ച്, അതായത് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം കുറച്ച് യൂറോപ്പും യു കെയുമായിട്ടുള്ള വ്യാപാരം കൂട്ടുക. ഏറ്റവും ചുരുങ്ങിയത് അൻപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം യൂറോപ്പും യു കെയുമായിട്ട് കൂട്ടിക്കൊണ്ടുവരിക. അതിനുള്ള എല്ലാ നടപടികളും നമ്മൾ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ പല ഘട്ടത്തിലാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് പ്രാവർത്തികമായിട്ട് വരും. അത് കൂടാതെ ഇതുവരെ കിറ്റെക്സ് ഇന്ത്യൻ വിപണിയിൽ, ഇന്ത്യൻ വിപണി എന്ന് പറയുന്നത് വലിയൊരു വിപണിയാണ്. ഇന്നിപ്പോൾ ഈ കുട്ടികളുടെ മേഖലയിൽ മാത്രം വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് കോടികളുടെ ബിസിനസ്സാണ് ഇന്ത്യയിൽ മാത്രമുള്ളത്. അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണത്. കാരണം അമേരിക്കയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ജനന നിരക്ക് എന്ന് പറയുന്നത് ആറിരട്ടിയാണത്. അപ്പോൾ ജനസംഖ്യ കൂടുതലാണ്, അതിനേക്കാൾ ആറിരട്ടി ജനന നിരക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കിറ്റെക്സിൻ്റെ സ്വന്തം ബ്രാൻഡാണ് ഈ ലിറ്റിൽ സ്റ്റാർ എന്നുള്ളത്. ഈ ലിറ്റിൽ സ്റ്റാർ ഇന്നിപ്പോൾ അമേരിക്കയിൽ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റ് അടിയന്തരമായിട്ട്, അതായത് മിക്കവാറും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ എല്ലായിടത്തും ലഭിക്കാനായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ആദ്യം തുടക്കത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകളിൽ കൂടി ആദ്യ വിപണനം നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ത്യയിൽ ആകമാനം നമുക്ക് ഡീലർഷിപ്പ് നെറ്റ്വർക്ക് ഉണ്ടാക്കി എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും അതിൻ്റെ പ്രസൻസ് കൊണ്ടുവരിക. ഇന്നിപ്പോൾ ഇന്ത്യയുടെ കുട്ടികളുടെ മാർക്കറ്റ് വിദേശ ബ്രാൻഡുകൾ, അതായത് അമേരിക്കൻ ബ്രാൻഡുകളും യൂറോപ്യൻ ബ്രാൻഡുകളും ഒക്കെയാണ് കീഴടക്കിയിരിക്കുന്നത്. ഈ പറയുന്ന ബ്രാൻഡുകളുടെയൊക്കെ മിക്കവാറും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഫാക്ടറി തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോൾ വളരെ കോമ്പറ്റീറ്റീവായിട്ട്, ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അമേരിക്കൻ നിലവാരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റ് അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത് ആ നിലവാരത്തിൽ ആ സേഫ്റ്റി സ്റ്റാൻഡേർഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം അതേ ഉൽപ്പന്നം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ലഭ്യമാക്കുകയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യയിലുള്ള കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്കത് ലഭ്യമാക്കാനായിട്ടുള്ളൊരു അവസരം കൂടിയായിരിക്കും. കാരണം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് ഇന്ന് ലോകത്തിൽ തന്നെ ഈ കുട്ടികളുടെ ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടത്തി ഇന്ന് ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാപനമാണ് കിറ്റക്സ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കിറ്റക്സ് ഡിസൈൻ ചെയ്ത് അമേരിക്കയിൽ ഉൽപ്പാദി അല്ലെങ്കിൽ അമേരിക്ക മാർക്കറ്റിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഉൽപ്പന്നം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അത് വലിയൊരു സ്വീകാര്യത ലഭിക്കും. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം കോടി രൂപയുടെ അധിക വരി വരുമാനം അതിൽ കൂടി നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വ്യാപാര യുദ്ധം എങ്ങനെ അവസാനിക്കും, എന്ന് അവസാനിക്കും, ഏത് രീതിയിൽ അവസാനിക്കുമെന്ന് ഇന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഈ പറയുന്ന എല്ലാ പല വഴികളിൽ European business, U U K business കൂട്ടുക, അതുകൂടാതെ നമ്മളുടെ ഈ പറയുന്ന ഇന്ത്യയിലെ വിപണി ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇനി ഒരിക്കലായാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടേണ്ടതായിട്ട് വരാം. അപ്പോൾ അതിനെ അതിജീവിക്കാവുന്ന രീതിയിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെറ്റപ്പ് കുറച്ചുകൂടി വിപുലമാക്കുക. അങ്ങനെ അത് ഇങ്ങനെയുള്ള ഭാവിയിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും അതിനെ തീർച്ചയായിട്ടും അതിജീവിക്കാനായിട്ട് എളുപ്പം സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.